ലിവറാ കേട്ടോ കേട്ടോ.
ആടാ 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 പയ്യനുണ്ട് വെട്ടിയേ.
വെട്ടിയോ?
ആ അവന്റെ വെട്ടി.
ആർക്കിട്ട്?
ആ ചെറുക്കന്റെ വെട്ടി.
പൊട്ടിയില്ല കേട്ടോ.
ഇത് ന്യായം പണിയാണല്ലോ.
A T M
ആ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഏത് പയ്യന്റെ വെട്ടി? വലിയ പയ്യൻ.
ആ അവനെ ആശുപത്രി.
നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Kottayam പുതുപ്പള്ളിയിൽ എ ടി എം കൗണ്ടറും കാറുകളും അക്രമി അടിച്ചു തകർത്തു. ഈ എ ടി എം കൗണ്ടറും കാറുകളുമൊക്കെ അടിച്ചു തകർക്കുന്നതിനിടെ ഒരാൾക്ക് കഴുത്തിന് വെട്ടേൽക്കുകയുമുണ്ടായി. വെട്ടേറ്റയാൾ Kottayam ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ എട്ട് മണിയോടെയായിരുന്നു ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. രണ്ട് ഗുണ്ടാ അക്രമി സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. ഇതിനിടെ ഇതിനിടെ ഇൻഡസിൻഡ് ബാങ്കിന്റെ എ ടി എം കൗണ്ടർ അക്രമി സംഘം തല്ലി തകർത്തു. സംഭവം അറിഞ്ഞ് Kottayam ഈസ്റ്റ് പോലീസ് സംഘം സ്ഥലത്തെത്തി. പുതുപ്പള്ളിയിലെ ബാറിൽ മദ്യപിച്ച ശേഷം പുറത്തിറങ്ങിയ അക്രമി സംഘം ഏറ്റുമുട്ടുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ചില ദൃശ്യങ്ങൾ കാണാം.
വെള്ളമല്ലേ വച്ചേ?
ആരുടെ വെട്ടിയോ?
അതാരെ തള്ളിക്കൊണ്ട് പോകുന്നത്?
അതതിന്റെ ഓണറാ. അതിന്റെ ഓണറാണോ?
വാ. ആ നീല ഷർട്ട് ഇട്ടേതാ?
ഇത് ഇത്
അത് ഇത് ഈ ഈ പ- പച്ചയിട്ട പയ്യനാ.
അവന്റെ മോനെ കരുമാടി കുട്ടനാ.
ആണാടാ, മറ്റേ പുള്ളിക്കിട്ട് വീശാൻ വന്നു.
ആ പുള്ളിക്ക് വെട്ടാൻ വന്നു കേട്ടോ.
കാച്ചട്ടെ.
എടാ പുള്ളിക്കിട്ട് വെട്ടാൻ വന്നു. ഇതിനകത്ത് ദേടാ, ദേടാ, ദേ, ഇത് കറക്റ്റ് ആയിട്ട് കിട്ടും.
അടി, ആ, കണ്ടുണ്ട്.
ആ
ഇതിനകത്ത് വെട്ടുകത്തി കിടന്നു.
ഇതാരുമായിട്ടുള്ള പ്രശ്നം
ഇത് എനിക്ക് തോന്നുന്നു ബാർബിക്യൂ ആയിട്ടുള്ള
ആയിരിക്കും അല്ലേ? അവരെ കൊണ്ട് ചെല്ലേണ്ട ആവശ്യമില്ല.
പിന്നെ
കസ്റ്റമറുമായിട്ടുണ്ടായ വിഷയമാണ്.
ഇത് അതിന്റെ ഓണറാ
ഇല്ല. ബാർബിക്യൂ ആയിട്ടുള്ള ഒരു പ്രശ്നമല്ല.
അല്ലേ?
ഞങ്ങളിവിടെ നിന്നപ്പോ തന്നെ ഇവന്മാര് വന്ന് ആദ്യം പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോയാന്ന്.
അതാരുമായിട്ടുണ്ടാക്കി?
അത് നമ്മുടെ എന്നാ അവന്റെ പേരെന്നാ, ജെഫിനോ അവന്റെ പേരെന്നാ? എടാ, മറ്റേ ആ കണ്ണാടി വെച്ചവൻ.
വന്ന് വന്ന്
ഒരു കാര്യമില്ലല്ലോ.
ലിവറാ കേട്ടോ.
ആടാ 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 പയ്യനുണ്ട് വെട്ടിയേ.
വെട്ടിയോ?
ആ അവന്റെ വെട്ടി.
ആർക്കിട്ട്?
ആ ചെറുക്കന്റെ വെട്ടി.
പൊട്ടിയില്ല കേട്ടോ.
ഇത് ന്യായം പണിയാണല്ലോ.
A T M
ആ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു.
ഏത് പയ്യന്റെ വെട്ടി? വലിയ പയ്യൻ.
ആ അവനെ ആശുപത്രി.